ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് കുറേ വൈകിട്ടോ വീഡിയോ ഇടാൻ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് നമ്മളെ മോളെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വീട്ടിൽ കുറേ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൊണ്ട് വൈകി. അപ്പോൾ ബർത്ത്ഡേൻ്റെ വീഡിയോ ആണെങ്കിൽ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കരുതി ബർത്ത്ഡേൻ്റെ വീഡിയോ ഇടാം ഒക്കെ അന്ന് കരുതിയിട്ടാണ് ഇത്ര ലേറ്റ് ആയത്. അല്ലെങ്കിൽ ഞങ്ങളെത്ത് എപ്പോഴോ എത്തിയിട്ടുണ്ടാവും രണ്ടക്ഷരം പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ബർത്ത്ഡേൻ്റെ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ എന്തായാലും സമയം ഉണ്ടാവും എഡിറ്റ് ചെയ്യാൻ. അപ്പോൾ നോക്കിയാൽ കുറേ നമുക്ക് എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഇന്ന് ഇടൽ നടക്കില്ല. ഇന്ന് ഞാൻ കുറച്ച് അതിൻ്റെ ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് തൽക്കാലം ഞാൻ ഒന്ന് ഇട്ട് തരണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഉണ്ടല്ലോ, നമ്മളിട്ട 2-3 വീഡിയോ ഇപ്പോൾ നല്ലോണം ഓടുന്നു. എല്ലാവരും ഒന്നിപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ ആ വീഡിയോ. നമ്മളെങ്ങനെ ഒരു പ്രയാസങ്ങളിലൂടെയാണെങ്കിലും നമ്മളെ മനസ്സിലൊരു നീയത്തുണ്ടെങ്കിൽ അത് സഫലീകരിച്ചെന്ന് പറയില്ലേ, അതേപോലെ നമ്മൾ നേടിയെടുത്ത കുറേ സ്വപ്നങ്ങളുണ്ട്. അതെല്ലാം കിട്ടിയ ഒരു വീഡിയോ പോക്കും അനിയത്തിനെ
അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, അനിയത്തിനെ നമ്മൾ പറഞ്ഞയച്ചില്ല. അപ്പോൾ ഓളെ
4 ദിവസം മുന്നേ അപ്പോൾ ഓള് വരുന്നുണ്ടായിന്. അപ്പോൾ ഓളെ കൊണ്ടുവരാൻ പോക്കും ഒക്കെ പായതായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം നാളെ നമ്മളെ ഫുൾ വീഡിയോ വരും കേട്ടോ. പാത്തൂസിൻ്റെ ബർത്ത്ഡേയൊക്കെ ഞങ്ങൾ തലശ്ശേരി ബിരിയാണി ദം ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. അതൊക്കെ ഒരു അടിപൊളി സംഭവം മക്കളെ. എല്ലാവരും അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഞാൻ ചെറുതായിട്ട് നിങ്ങളടുത്തേക്ക് വരാതിരുന്നാൽ നമ്മളെ കുറേ കൂട്ടുകാരുണ്ട്, നമുക്കിപ്പോൾ കുറേ പുതിയ കൂട്ടുകാരുണ്ട്. അവരൊക്കെ നമ്മളിപ്പോൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഇടുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദി. പിന്നെ നിങ്ങൾ മാക്സിമം നമ്മളെ വീഡിയോ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. ഇനിയും നമ്മളെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഓരോ പരിപാടിയും തുടങ്ങുക. വെറുതെ ഒന്നും നമ്മൾ ഈ സമയമില്ലാത്ത സമയത്ത് നമ്മളൊന്നിനും നിൽക്കൂല. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ബർത്ത്ഡേ ഉഷാറാക്കി കഴിച്ചിട്ടുണ്ട്. ഇനി നാളെ ഞാൻ അതിൻ്റെ അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അത് കിടിലൻ വീഡിയോ, എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. പാത്തൂസിൻ്റെയും നിച്ചൂസിൻ്റെയും പിന്നെ നമ്മൾ ഓലെ രണ്ടാളെ ഫ്രണ്ട് എന്നുള്ള നിലക്ക് എൻ്റെ എളാപ്പാൻ രണ്ട് മക്കളെ വിളിച്ചിന് കേട്ടോ. വേറെ ആരുമില്ല, ഓല് രണ്ടാളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ചിഞ്ചുവിനെ വിളിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചിഞ്ചുവിനെയും സന്നിനെയും വിളിച്ചിട്ടുണ്ടായിന്. അവരും വന്നീനു, പിന്നെ ഉമ്മയും വന്നീനു. പിന്നെ വടകരന്ന് എല്ലാവരും വിളിച്ചിട്ടുണ്ടായിനു, അവരെത്തിയിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ പ്രയാസങ്ങളല്ലേ കാരണം. അപ്പോൾ പിന്നെ ആരും നമ്മൾ നിർബന്ധിച്ചാനൊന്നും പറ്റില്ല കേട്ടോ, പറ്റുന്നില്ല. അവർക്ക് നമ്മൾ വിളിച്ചാൽ ഓൽക്കും തന്നെ വരാനൊരിതുണ്ടാവുമല്ലോ. ഇല്ലോല് വന്നു അത്ര മാത്രം. അതിന് കരുതിയിട്ട് നമുക്കൊരു കുഴപ്പമൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ പ്രതിസന്ധികളുണ്ടാവും, അതൊക്കെ തരണം ചെയ്തിട്ട് എത്തണ്ടേ. എന്നാലും ഇതുവരെ ഓല് നിച്ചുമോൻ്റെ ബർത്ത്ഡേക്കെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവളതാവുമ്പോൾ പിന്നെ ഇന്നലെ ഞങ്ങൾ 2-3-4 ദിവസം മുന്നേ പോകുന്നത്. പിന്നെ ഇനി അങ്ങോട്ട് പോവുകയെന്ന് വെച്ചാലും ഒക്കെ ഓരോ കാരണങ്ങളായി, അതുകൊണ്ട് അങ്ങോട്ട് പോവാതെ നിന്നേ. എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു അവിടെ പോയിട്ട് കഴിച്ചണമെന്നില്ല കേട്ടോ, അത് നടന്നില്ല. എന്തായാലും വേണ്ടില്ല, അടുത്ത ബർത്ത്ഡേ നമുക്ക് അവിടെ പോയിട്ട് കഴിച്ചാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഈ ബർത്ത്ഡേൻ്റെ വീഡിയോ നാളെ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും. നാളെ പറഞ്ഞാൽ സമയം എടുക്കും കേട്ടോ, കാരണം രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് കുട്ടികളെല്ലാം ഉറക്കിയതിന് ശേഷമാണ് എഡിറ്റ് ചെയ്യാൻ. എന്തായാലും വൈകുന്നേരം മുന്നേ ഞാനത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ എല്ലാവരും നമ്മൾ ആ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാൽ ഓക്കെ ബായ്. ഞാൻ ഇതിൻ്റെ ബർത്ത്ഡേ വീഡിയോൻ്റെ കുറച്ച് ഭാഗം ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം കേട്ടോ, ബാക്കി ഞാൻ ഫുൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ആ വീഡിയോ ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരും, എന്നിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ.
വാപ്പത കുട്ടിക്ക് തേച്ചെടുക്കുന്ന മക്കളെ.
പാവുണ്ടർ ഇട്ടേക്കോ, പാവുണ്ടർ.
ആ പാവം എന്റെ കുട്ടിട്ടോ.